എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ഫാഷനിലൊന്നൊരു ബാഗ് തയ്ച്ച് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് തന്നെ രണ്ട് പീസ് സ്റ്റിപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിപ്പ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എത്ര ഇഞ്ച് നീളത്തിലാണ് എത്ര ഇഞ്ച് വീതിയാണെന്ന് പറയാവേ. അപ്പോൾ ഇത് ഈ സ്റ്റിഫിൻ്റെ നീളം വന്നിട്ട് പതിനാല് ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ വീതി പത്ത് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ രണ്ട് പീസ് വേണം. അപ്പം നമുക്ക് സ്റ്റിഫ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, പകരം ഇച്ചിരി കട്ടിയുള്ളൊരു കോട്ടൻ്റെ ഒരു തുണി എടുത്താലും മതി കേട്ടോ. ആദ്യമൊക്കെ ആയിട്ട് നമ്മൾ തയ്ച്ച് നോക്കുകയാണെങ്കിൽ പഴയ ഒരു തുണിയിൽ തന്നെ തയ്ച്ച് നോക്കിക്കോ, സ്റ്റിഫൊന്നും ഒട്ടിച്ച് തയ്ക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റിഫ് നമ്മളിപ്പോൾ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം കറക്റ്റ് സെൻറ്റർ ഭാഗം മനസ്സിലാക്കിയിട്ട് അവിടുന്ന് നമ്മളൊരു മൂന്ന് ഇഞ്ച് അകലത്തിലൊന്ന് അളവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടുന്ന് നേരെ താഴോട്ട് അതേപോലെ തന്നെ ഒരു മൂന്നിഞ്ച് അളവ് ചെയ്യുകയാണ്. ഇത് ഇങ്ങനെ അളവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് റൗണ്ടായിട്ടൊന്ന് വരയ്ക്കണം. ആ സ്റ്റിഫ് കട്ട് ചെയ്തെടുക്കാനല്ല, ആ രണ്ട് ഭാഗത്ത് നമുക്ക് റൗണ്ടായിട്ടൊന്ന് വരയ്ക്കണം. അതിന് വേണ്ടിയിട്ടാണ് മൂന്നിഞ്ച് അകലം മൂന്നിഞ്ച് ഇറക്കം എടുത്തിട്ട് ഒരു സ്ക്വയർ പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് റൗണ്ടായിട്ട് ഞാൻ വരച്ചിട്ടുണ്ട്. ഇതാ ഒരു സൈഡ് വരച്ച് കഴിഞ്ഞതിന് ശേഷം അത് നിവർത്തിട്ടതിന് ശേഷം റൗണ്ടിലങ്ങ് വരച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസിലും ഒരേപോലെ തന്നെ ഇതുപോലെ വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു പീസിൽ വരച്ചിട്ടുണ്ട്, അടുത്ത പീസിലും അതേപോലെ തന്നെ സെയിം ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ രണ്ട് പീസിലും ഒരേപോലെ തന്നെ റൗണ്ടായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് തുണി വേണം. തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാനിവിടെ തുണി എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് വന്ന തുണിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ നീളം വന്നിട്ട് മുപ്പത് ഇഞ്ച് നീളവും പിന്നെ ഏഴ് ഇഞ്ച് വീതിയിലുമാണ് എടുത്തിരിക്കുന്നത് ഈ രണ്ട് പീസ് തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ തുണി നമ്മളിങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിഫിൽ അടയാളം ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ പ്ലീറ്റ് എടുക്കും. ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ അകത്തി അകത്തിയായിട്ട് ഇതുപോലെ പ്ലീറ്റ് എടുത്ത് റൗണ്ടിലായിട്ട് ആ സ്റ്റിഫിൻ്റെ റൗണ്ടിൽ നമ്മൾ അളവ് ചെയ്തേക്കുന്ന ആ ഭാഗത്ത് ഇങ്ങനെ പിടിപ്പിക്കണം. ഇതുപോലെ രണ്ട് പീസുണ്ട്. ഇപ്പോൾ ഒരു പീസാണ് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തന്നേക്കുന്നത്. അപ്പോൾ ആദ്യം അത്രയൊന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ സ്റ്റിഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് നമ്മളത് ആ തുണി എടുത്ത് വെച്ചു. അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട് പ്ലേറ്റ് എടുത്ത് റൗണ്ട് ചെയ്ത് ആ തുണി നമ്മൾ ആ വരച്ചിരിക്കുന്ന ആകൃതിയിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കണം. നമ്മൾ റൗണ്ടായിട്ട് വരച്ച് വെച്ചിട്ടുണ്ടല്ലോ ആ സ്റ്റിഫിൽ, അതിൻ്റെ ആ ഒരു അളവിൽ തന്നെ നമ്മൾ പ്ലീറ്റിട്ട് ആ തുണിയൊന്ന് റൗണ്ടിലൊന്ന് പിടിപ്പിച്ചെടുക്കണം.
ഒരു സ്റ്റിഫിൽ നമ്മൾ ആ ഒരു തുണി പ്ലേറ്റ് ഇട്ടിട്ട് നമ്മൾ റൗണ്ടിലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ സ്റ്റിഫിൻ്റെ വീതി ആ മേളിൽ വരുന്നുണ്ടല്ലോ, ആ മേളിൽ വീതി വരുന്ന രീതിക്ക് താഴോട്ട് ആ പ്ലേറ്റ് എങ്ങനെയാണോ ആ താഴോട്ട് വന്നിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ താഴേന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് റൗണ്ടിലൊന്ന് തയ്ച്ചെടുക്കുക. ആ സ്റ്റിഫിൽ തന്നെ റൗണ്ട് വരയ്ക്കുന്നൊന്നുമില്ല, ആ ഒരു തുണി ഇങ്ങനെ നമുക്ക് റൗണ്ടിൽ എങ്ങനെയാണോ കിട്ടുന്നത് ആ ഒരു രീതിയിൽ ഇങ്ങനെ അങ്ങ് ആ ഒരു പ്ലീറ്റ് കറക്റ്റായിട്ട് താഴോട്ട് പിടിച്ച് വെച്ചിട്ട് തയ്ച്ചിങ്ങനെ റൗണ്ടിലെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും റൗണ്ടിൽ തയ്ച്ചെടുത്തതിന് ശേഷം ഇനി അത് എക്സ്ട്രാ ബാക്കി നിൽക്കുന്നത് ആ തയ്ച്ചതിൻ്റെ താഴോട്ടുള്ളത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഇതേപോലെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് അതും ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഉള്ളത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ ദാ ഇങ്ങനെ കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടും നമുക്ക് രണ്ട് പീസ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇത് അടുത്തതും അതേപോലെ തന്നെ ആ സ്റ്റിഫിൽ ആ തുണി വെച്ചിട്ട് പ്ലേറ്റ് എടുത്ത് അതേപോലെ തന്നെ തയ്ച്ചെടുക്കണം, നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ. അപ്പോൾ അങ്ങനെ രണ്ടും ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇനി നമുക്കിതിൻ്റെ റൗണ്ടായിട്ട് നമുക്ക് വേറൊരു കളർ തുണി കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു തുണി എടുത്ത് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ ചെറിയ വീതിയിൽ രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം നമ്മൾ ഈ തയ്ച്ച് ഇതിങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ അളവ് ഒന്ന് ചെയ്യാം. ആ തുണിയിൽ കറക്റ്റായിട്ട് രണ്ട് സൈഡിൽ എത്ര വീതി വേണമെന്നുള്ളത് നോക്കുക, അതിനെത്ര റൗണ്ട് വേണമെന്നുള്ളത് ഇത് വെച്ച് തന്നെ നമുക്കിതുപോലെ ചോക്ക് കൊണ്ട് അളവ് ചെയ്തിട്ട് ആ തുണിയിൽ ഇതാ കറക്റ്റായിട്ട് ഇതുപോലങ്ങ് വരച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ വരച്ചിട്ട് ഇതങ്ങ് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്കിത് രണ്ട് പീസാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഈ കളറ് തുണി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് തയ്ക്കേണ്ടതാണ്. അപ്പോൾ അത് രണ്ടാക്കി എടുക്കാം. രണ്ടാക്കി എടുക്കുമ്പോൾ നമുക്ക് രണ്ട് പീസിലും വെച്ച് തയ്ക്കാനുള്ളതാകും കേട്ടോ. ആദ്യം തന്നെ ഈ തുണിയുടെ ഈ സൈഡ് ഇങ്ങനെ മടക്കി തയ്ക്കണം കേട്ടോ. മടക്കി തയ്ച്ചിട്ട് നമ്മൾ ആ സ്റ്റിഫിൻ്റെ മേളിലേക്ക് വെച്ച് ഇതേപോലെ അങ്ങ് തയ്ച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് മടക്കി തയ്ക്കുന്ന ഞാൻ കാണിച്ചിട്ടില്ല, തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇങ്ങനെ നല്ല വശത്തേക്ക് വെച്ചിട്ട് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കാം നമുക്കത്.
അപ്പോൾ രണ്ട് പീസിലും ഒരുപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ലൈനിങ് വേണം. അപ്പോൾ നമ്മൾ ബാഗിനെടുത്ത ആ സെയിം തുണി തന്നെയാണ് ലൈനിങ്ങിനിടുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അതിനുശേഷം ഇതങ്ങ് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു അളവിൽ വേണം നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പീസ് ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ബാഗിൻ്റെ വള്ളി തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുപത്താറ് ഇഞ്ച് നീളത്തിലാണ് വള്ളി തയ്ച്ചിരിക്കുന്നത്. ഒരു ഇഞ്ച് വീതിയിലുമാണ് തയ്ച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. രണ്ട് വള്ളി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വള്ളി എവിടെയാണോ കറക്റ്റായിട്ട് പിടിപ്പിക്കേണ്ടത് അതൊന്ന് നമുക്ക് ഒന്ന് അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ടേപ്പ് എടുത്ത് വെച്ചിട്ട് ബാഗിൻ്റെ മേൽ ഭാഗത്തുനിന്ന് ഒരു അഞ്ചിഞ്ച് ഇതുപോലെ ഒന്ന് അളവ് ചെയ്യുകയാണ് രണ്ട് സൈഡിൽ നിന്ന് കേട്ടോ. അവിടെയാണ് നമുക്ക് വള്ളി കറക്റ്റായിട്ട് വെക്കേണ്ടത്. നമ്മുടെ വള്ളി എടുത്തിട്ട് ആദ്യം ഇതുപോലെ രണ്ട് സൈഡിലും വെക്കുക. വെച്ചതിന് ശേഷം ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ ലൈനിങ് എടുത്ത് വെച്ചിട്ട് വേണം തയ്ക്കാൻ. ആദ്യം ഒന്ന് വള്ളി തയ്ച്ച് വെക്കണം ആ രണ്ട് സ്ഥലത്തും. അത് കഴിഞ്ഞിട്ട് ഈ ലൈനിങ് ഇതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ നേരെ തയ്ക്കുക. അതിനുശേഷം ലൈനിങ് ഉൾഭാഗത്തേക്ക് ആക്കുക. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ വള്ളി തയ്ച്ച് വെക്കുക കറക്റ്റായിട്ട് ബാഗിൻ്റെ രണ്ട് സ്ഥലത്തും. അതിനുശേഷം ഈ ലൈനിങ് അതിൻ്റെ മേളിലെടുത്ത് വെച്ചിട്ട് നേരെ തയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ വള്ളി രണ്ട് സ്ഥലത്തും ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മുടെ ലൈനിങ് തുണി എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നേരെ തയ്ക്കുകയാണ്. ലൈനിങ് നേരെ തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ട് അത് നേരെ നിവർത്തിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം. ഇതുപോലെ നേരെ ഇട്ടിട്ട് ലൈനിങ്ങിൻ്റെ മേളിൽ കൂടെ തന്നെ ഇതുപോലെ പതിച്ച് തയ്ക്കുക. അതിനുശേഷം ആ ലൈനിങ് ഉൾഭാഗത്തേക്കാക്കുക. നല്ലവണ്ണം ഉൾഭാഗത്തേക്കാക്കിയിട്ട് ബാഗിൻ്റെ നല്ല വശത്തൂടെ ആ മേളിൽ കൂടെ നേരെ ഒന്ന് തയ്ച്ച് വെക്കണം. ഇതാ ഇതിൻ്റെ മേളിൽ കൂടെ നേരെ ഒന്ന് തയ്ച്ച് വയ്ക്കണം. നമ്മുടെ ബാഗിൻ്റെ തുണിയുടെ രണ്ട് സൈഡിലും നമ്മൾ ലൈനിങ് വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ആ ലൈനിങ്ങിൻ്റെ തുണി മുന്നോട്ടാണ് കിടക്കുന്നത്, കുറച്ച് മുന്നോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ തുണി കറക്റ്റായിട്ട് ആ റൗണ്ടിലിരിക്കുകയാണ്. അപ്പോൾ ആ ബാഗിൻ്റെ തുണിയുടെ റൗണ്ട് ആകൃതിയിൽ ആ ലൈനിങ്ങുമായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണം. ഇതാ ഇതുപോലെ മേൽഭാഗത്തുനിന്ന് കറക്റ്റായിട്ട് ആ ലൈനിങ്ങുമായിട്ട് ഇതുപോലെ തയ്ച്ച് വയ്ക്കണം. ഇതുപോലെ റൗണ്ടിലങ്ങ് തയ്ച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം എക്സ്ട്രാ വരുന്നത് റൗണ്ടിലങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. നമ്മുടെ ആ ലൈനിങ് കുറച്ച് മുന്നോട്ട് കിടക്കുന്നില്ലേ, അതങ്ങ് കട്ട് ചെയ്തങ്ങ് മാറ്റിയാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ റൗണ്ടിൽ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതാ എക്സ്ട്രാ ഉള്ളത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ അടുത്ത പീസിലെ ലൈനിങ്ങും ഇതേപോലെ തന്നെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. ഇനി ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് വെൽക്രോ തയ്ച്ച് വെക്കണം കേട്ടോ. അത് ചെറിയ പീസായിട്ട് ഞാൻ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ വള്ളി വരുന്നതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് രണ്ട് സൈഡിലുമായിട്ട് ഇത് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിലും നമ്മളിവിടെ തയ്ച്ച് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ മേളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു കളർ തുണിയുണ്ടല്ലോ, ആ ഒരു തുണി നമ്മൾ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു മുപ്പത് ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിന് ആറിഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നീളത്തിലൊന്ന് തയ്ച്ചെടുക്കണം. അത്രയൊന്ന് ചെയ്തുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നീളത്തിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കി തയ്ച്ചെടുത്തതിന് ശേഷം അത് നല്ല വശമാക്കി മറിച്ചെടുക്കുകയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി ആ തയ്യൽ വരുന്ന ആ ഭാഗത്ത്, മേൽഭാഗത്ത് നമുക്ക് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടൊന്ന് അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് എടുക്കണം. അപ്പോൾ പ്ലീറ്റ് ഇട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് ഇങ്ങനെ യു പോലാണല്ലോ താഴ്വശം വരുന്നത്. അത്രയും ഭാഗത്ത് ആ പ്രില്ല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ തുണി മൊത്തം പ്ലീറ്റ് എടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇത് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ബാഗിൻ്റെ നല്ല വശം എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ മേൽഭാഗത്തുനിന്ന് ഇതിങ്ങനെ ഉൾഭാഗത്ത് ആയിട്ട് വെക്കണം കേട്ടോ. ഈ പ്രില്ലെടുത്ത തുണി ബാഗിൻ്റെ ഉൾഭാഗത്ത് വരുന്ന രീതിയിൽ ഇതാ അപ്പം ഞാൻ ഈ വെച്ച് കാണിക്കുന്നുണ്ട്, ഇതേപോലെ തന്നെ വെക്കണം. ഇതേപോലെ റൗണ്ടായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ മേൽഭാഗം വരെ വെച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത പീസ് എടുത്ത് അതിൻ്റെ മേളിലേക്ക് വെക്കുക. മേളിലേക്ക് വെച്ചിട്ട് മേളിൽ തൊട്ട് താഴോട്ട് തയ്ച്ച് വന്ന് മേൾ വരെ റൗണ്ടിലങ്ങ് തയ്ച്ചെടുത്താൽ മതി.
അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ബാഗ് ഇതാ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാഴ്ചയ്ക്കൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ സാധാ ബാഗ് പോലല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു ബാഗാണ്. എന്നാൽ തുണി വെച്ച് തയ്ച്ചതാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ബാഗ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിനേക്കാളും ചെറിയ ബാഗായിട്ട് നമുക്കിത് തയ്ക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് സ്ലിം ബാഗായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനും പറ്റും. ഇത് നമ്മളിപ്പോൾ ഹാൻഡ് ബാഗിന്റെ ആ ഒരു രീതിക്കാണ് ഇത് തയ്ച്ചെടുത്തിരിക്കുന്നത്. ഈ മോഡൽ തന്നെ നമുക്ക് ചെറിയ സ്ലിം ബാഗായിട്ട് തയ്ച്ചിട്ട് അങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെയും ഇങ്ങനത്തെ ബാഗൊന്നും തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.